ഇത് നനഞ്ഞ കരിയില കൊണ്ടുള്ള കമ്പോസ്റ്റാണ്. ഇന്ന് നനഞ്ഞ ഇല കൊണ്ട് നനഞ്ഞ കരിയില കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഈ കരിയില വേനൽക്കാലത്താണെങ്കിൽ ഇഷ്ടം പോലെ ഉണങ്ങിയ കരിയില കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കും, കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കും. ഇത് മഴക്കാലമായപ്പോൾ കരിയിലെല്ലാം നനഞ്ഞു പോയി. അപ്പോൾ പല കൃഷിക്കാർക്കും അറിയില്ല ഈ നനഞ്ഞ കരിയില കൊണ്ട് എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന്. കാരണം അത് അറിഞ്ഞിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇപ്പോൾ ഒക്കെ നനഞ്ഞ കരിയിലാണ് കിട്ടുന്നത്. എല്ലാ സ്ഥലത്തും കരിയില കിടന്ന് ചീഞ്ഞും നനഞ്ഞും ഒക്കെ കിടപ്പുണ്ടാവും. അത് അങ്ങനെ നശിച്ചു പോവുക ചെയ്യുന്നത്, വഴിയിലും നമ്മുടെ പറമ്പിലൊക്കെ ആയാലും. അപ്പോൾ അതിനെ നമുക്ക് ഏറ്റവും നല്ല സമ്പുഷ്ടമായ ഒരു കമ്പോസ്റ്റാക്കി മാറ്റാം. വളരെ എളുപ്പമാണ് സംഭവം. നിങ്ങൾ ഇതൊന്ന് പരീക്ഷിക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത്. ഇത് ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി പച്ചക്കറി ചെടിയുടെ ചുവട്ടിൽ. വളരെ ആർത്തലച്ച് പച്ചക്കറികളുണ്ടാകും എന്ന് തന്നെയല്ല, ഇതിന് ഒരു ഗുണവും കൂടിയുണ്ട്. ഇതിൽ കണ്ടോ, അതെ മണ്ണിര കണ്ടോ, ഇത് ചാടിപ്പോയത്. നിറയെ മണ്ണിര ഉണ്ടാവും ഇതിങ്ങനെ കമ്പോസ്റ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ. ആ മണ്ണിര ഈ ഗ്രോ ബാഗിലാണെങ്കിൽ മണ്ണിൻ്റെ ഇടയിൽ കൂടെ തുളച്ച് കിടന്ന് ശരിക്കും ഓക്സിജൻ കിട്ടും മണ്ണിന്. അത് വളർച്ചയ്ക്ക് നല്ലൊരു കാരണമാണ്. അത് ഇതാണ് മണ്ണിര കണ്ട. അപ്പം ഇത് നിറയെ ഉണ്ടാകുന്നുണ്ട് ഇതിൽ. അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്. ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാൻ പോയി. ഇതറിയാത്തത് കൊണ്ട് ആൾക്കാരും കരിയില മുഴുവൻ പല സ്ഥലങ്ങളിലും കിടന്ന് ചീഞ്ഞു പോകുന്നു. അത് നമുക്ക് വളരെ ഒരു മുതൽക്കൂട്ടാക്കി മാറ്റാം. അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളിത് ആദ്യം മുതൽ വീഡിയോ കാണണം, എന്നാലാണ് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. ഇത് മൂന്ന് ബക്കറ്റ് കരിയിലേ ഉള്ളൂ, നനഞ്ഞ കരിയില. ഒന്ന് ഒരു ബക്കറ്റിലാണ് ഈ കുടഞ്ഞിട്ടിരിക്കുന്നത്, ബാക്കി രണ്ട് ബക്കറ്റ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് കുറച്ച് പച്ചച്ചാണകമാണ്. ഒരു അര കിലോ പച്ചച്ചാണകം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ലിറ്റർ ഗോമൂത്രം ഒഴിക്കുക.
അര ലിറ്റർ ആയിട്ടുണ്ട്. ഇതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേതാണ്ട് കുഴമ്പ് പോലെയായി. കുഴമ്പ് പോലെ ആകണ്ട, നമുക്ക് അര ലിറ്റർ പച്ചവെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതേതാണ്ട് പാകത്തിനായിട്ടുണ്ട് ഈ വെള്ളം. ഇനി ഒരു ചാക്ക് എടുക്കുക. ആ ചാക്കിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹോളിട്ട് കൊടുക്കണം. നേരത്തെ ഹോളിട്ടിട്ടുണ്ട്, ഞാൻ നേരത്തെ ഉപയോഗിച്ചതാണ് ഈ ചാക്ക്. അപ്പോൾ ആദ്യം ഒരു ബക്കറ്റിലെ നനഞ്ഞ കരിയില ഇതിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു ലിറ്ററോളം കിട്ടിയിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം ഇതിലൊഴിച്ചു കൊടുക്കണം. മൂന്നിലൊരു ഭാഗം ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി രണ്ട് ഭാഗം എടുക്കാൻ രണ്ട് ഭാഗം കരിയിലവിടെ കിടപ്പുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതും കൂടി ഇട്ട് കൊടുക്കുക. ബാക്കിയിരിക്കുന്ന സ്ലറിയുടെ പകുതി ഒഴിക്കുക. അപ്പോൾ രണ്ട് ഭാഗം ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഭാഗം ഇരിപ്പുണ്ട്. ഇനി ഇതുകൂടി ഒഴിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടും നിങ്ങളിത് ഷെയർ ചെയ്താൽ. കാരണം ഇപ്പോൾ കരിയില ചീഞ്ഞ് വേസ്റ്റായി പോകുന്ന അവസ്ഥയാണ്, മൺസൂണാണ്. പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ രീതിയിലല്ലെങ്കിൽ ഞാൻ മറ്റൊരു രീതിയിൽ ഈ നനഞ്ഞ ഇല കൊണ്ടുള്ള കരിയില കമ്പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതിട്ട് ഒരു രണ്ടാഴ്ചക്കകം ഒരു ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അത്രയും ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ട സംഭവമായിരുന്നു എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പോൾ അത് മറന്നുപോയവരുണ്ടെങ്കിൽ വീണ്ടും ഇതിലേക്ക് തിരിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പരമാവധി ഷെയർ ചെയ്യണമെന്ന്. ഇനി ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ട, നമുക്കിത് നന്നായിട്ട് കെട്ടി വയ്ക്കുക. കെട്ടിയിട്ട് മഴയും വെയിലും ഇല്ലാത്ത സ്ഥലത്ത് വയ്ക്കുക. ഇപ്പോൾ മഴക്കാലമാണ്, മഴയുണ്ടാവും. മഴ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇട്ടതെല്ലാം നാശമായിട്ട് പോകും. അപ്പോൾ അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കുറച്ചുള്ളൂ. ഇതുപോലൊരു ചാക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തു കഴിഞ്ഞു, ബാക്കി കാൽ ഭാഗമായി കിടക്കുന്നത്. അപ്പോൾ ഇത് കെട്ടിയിട്ടുണ്ട്. ഇനി അത് അവിടെ ഞാൻ പറഞ്ഞ മാതിരി മഴ വെയിലില്ലാത്തടത്ത് വയ്ക്കുക. നമുക്കൊരു മാസം ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതുപോലെ നല്ല കമ്പോസ്റ്റ് കിട്ടും, നനഞ്ഞ ഇല കമ്പോസ്റ്റ്. അപ്പോൾ ഈ മഴയൊക്കെ മാറുമ്പോഴേക്കും മൺസൂൺ മാറും, നല്ല കാലാവസ്ഥ തെളിയും. ഉടനെ നമുക്കതെടുത്ത് കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ചിലവ് അര കിലോ പച്ചച്ചാണകവും അര ലിറ്റർ ഗോമൂത്രവും മാത്രമാണ്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.